1986 സെപ്റ്റംബർ 5. ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാത്ത നിമിഷങ്ങൾ. ആകാശത്തിലാണ് അവളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പൂവിട്ടിരുന്നത്. പൂർത്തിയാകാതെ പോയ ഒരു ആകാശയാത്രയുടെ ഇടയ്ക്ക് വെച്ചാണ് അവൾ ഈ ലോകത്തോട് വിട പറയുന്നതും. അതും 23-ാം പിറന്നാളിന് 2 ദിവസം ബാക്കി നിൽക്കെ. അതൊരു സാധാരണ വിട പറയലായിരുന്നില്ല. മരണശേഷം ലോകം അവളെ വാനോളം പുകഴ്ത്തിയതും അശോകചക്ര പുരസ്കാരം നൽകി രാജ്യം ആദരിച്ചതും അതുകൊണ്ടാണ്. ഇന്ത്യ മാത്രമല്ല, അമേരിക്കയും പാകിസ്ഥാനും വരെ. 1986 സെപ്റ്റംബർ 5 പുലർച്ചെ 4:30 മുംബൈയിൽ നിന്നും ന്യൂയോർക്കിലേക്കുള്ള Pan Am Flight 73 Karachi എയർപോർട്ടിലെ ഏപ്രണിൽ നിൽക്കുന്നു. ലോകം നടുങ്ങിയ നിമിഷങ്ങളായിരുന്നു പിന്നീട്. ഏപ്രണിൽ വെച്ച് എയർപോർട്ട് ജീവനക്കാരുടെ വേഷം ധരിച്ചെത്തിയ 4 പേർ വിമാനത്തിൽ കയറിപ്പറ്റി. സായുധരായ അവരുടെ ആവശ്യം വിമാനം സൈപ്രസ് ദ്വീപിലേക്ക് കൊണ്ടുപോവുക എന്നതായിരുന്നു. ആ വിമാനത്തിന്റെ ക്യാബിൻ ക്രൂ മേധാവിയായിരുന്നു അവൾ. വിമാനത്തിൽ ആകെയുള്ളത് 394 യാത്രക്കാർ, 9 കുഞ്ഞുങ്ങൾ, ഒരു അമേരിക്കൻ ഫ്ലൈറ്റ് ക്രൂ അംഗം, പിന്നെ ഇന്ത്യക്കാരായ 13 ക്യാബിൻ ക്രൂ അംഗങ്ങളും. സ്ഥലം പാകിസ്ഥാനിലെ കറാച്ചി. ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലാത്ത നിമിഷങ്ങൾ. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ സ്വന്തം ജീവൻ ത്യജിച്ച് വിമാനത്തിലെ ബഹുഭൂരിപക്ഷം പേരുടെയും ജീവൻ രക്ഷിച്ച ധീര വനിത എന്ന വിശേഷണത്തിലാണ് Neerja ഭാനോട്ടിനെ ലോകമോർക്കുന്നത്. ഭാനോട്ടിന്റെ ജീവിതവും ചരിത്രം വിറങ്ങലിച്ച ആ നിമിഷങ്ങളും പുനരാവിഷ്കരിച്ച ചിത്രമാണ് രാം മാധ്വാനി സംവിധാനം ചെയ്ത Neerja. 2016 പുറത്തിറങ്ങിയ ഈ ബോളിവുഡ് ചിത്രത്തിൽ നീർജയായി എത്തിയത് Sonam Kapoor ആണ്. പലസ്തീനി തീവ്രവാദി സംഘടനയായ അബു നിദാൽ ഓർഗനൈസേഷനിലെ അംഗങ്ങളായിരുന്നു ആ റാഞ്ചികൾ. സൈപ്രസിൽ തടവിലാക്കിയ തീവ്രവാദികളെ മോചിപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ആവശ്യം. വിമാനത്തിനകത്ത് കയറി അവർക്ക് വേണ്ടത് അമേരിക്കൻ പൗരന്മാരെയായിരുന്നു. ആദ്യം കണ്ട ഇന്ത്യൻ അമേരിക്കൻ പൗരനെ പിടിച്ച് വിമാനത്തിന്റെ വാതിലിൽ കൊണ്ടു നിർത്തി വെടിവെച്ച് കൊന്ന് മൃതദേഹം പുറത്തേക്ക് തള്ളിയിട്ടായിരുന്നു അവർ ഭീതി പരത്തിയത്. അവിടെയായിരുന്നു നീർജയുടെ ഇടപെടൽ ശ്രദ്ധ നേടിയത്. തീവ്രവാദികൾ വിമാനം റാഞ്ചിയെന്ന് മനസ്സിലായതോടെ Neerja കോക്പിറ്റിന് അലേർട്ട് നൽകിയിരുന്നു. 3 അമേരിക്കൻ വംശജരായ പൈലറ്റുമാർക്കും അതോടെ മുകളിലത്തെ എമർജൻസി എക്സിറ്റ് വഴി പുറത്തിറങ്ങി രക്ഷപ്പെടാൻ കഴിഞ്ഞു. പിന്നെ വിമാനത്തിലെ ഉത്തരവാദിത്തമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥ നീർജയായിരുന്നു. ധീരമായാണ് പിന്നീടുള്ള നിമിഷങ്ങൾ Neerja കൈകാര്യം ചെയ്യുന്നത്, ജീവൻ വെടിയുന്നതുവരെ.
അമേരിക്കക്കാരായ യാത്രക്കാരെ തിരിച്ചറിയുന്നതിനായി നീർജയോട് എല്ലാവരുടെയും പാസ്പോർട്ട് വാങ്ങിത്തരാൻ തീവ്രവാദികൾ ആവശ്യപ്പെട്ടു. നീർജയും കൂടെയുള്ള ബാക്കി ക്രൂ അംഗങ്ങളും കൂടി അമേരിക്കക്കാരായ യാത്രക്കാരുടെ പാസ്പോർട്ടുകൾ തന്ത്രത്തിൽ സീറ്റിനടിയിലും ട്രാഷ് ബിന്നിലും ഒളിപ്പിച്ചു. സമയം അങ്ങനെ കടന്നുപോയി. ഭീതിയുടെ 17 മണിക്കൂറുകൾ പിന്നിട്ടു. കയ്യിൽ കരുതിയിരുന്ന സ്ഫോടക വസ്തുക്കളും വെടിക്കോപ്പുകളും തീവ്രവാദികൾ വിമാനത്തിനകത്ത് പ്രയോഗിച്ചു തുടങ്ങി. ഉടൻ എമർജൻസി വാതിൽ തുറന്ന് കഴിയുന്നത്ര യാത്രക്കാരെ രക്ഷപ്പെടുത്താൻ Neerja ശ്രമിച്ചു. ആദ്യം വിമാനത്തിന് പുറത്തിറങ്ങാൻ സാധിക്കുമായിരുന്നിട്ടും അവൾ അതിന് തയ്യാറായില്ല. എമർജൻസി വാതിൽ തുറന്നതോടെ കമാൻഡോ ഓപ്പറേഷന് സാധ്യതയുണ്ടെന്ന് തോന്നലുണ്ടായ തീവ്രവാദികൾ തുരുതുരാ വെടിയുതിർത്തു. 3 കുട്ടികളെ രക്ഷപ്പെടുത്താൻ Neerja ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട തീവ്രവാദികളിൽ ഒരാൾ അവളുടെ മുടിയിൽ കടന്നു പിടിച്ചു. പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർത്തു. Neerja മരിച്ചു വീണു. ആ വിമാനത്തിൽ അന്നുണ്ടായിരുന്നത് 44 അമേരിക്കൻ പൗരന്മാരായിരുന്നു. നീർജയുടെ ധീരമായ ഇടപെടലിൽ 2 പേരൊഴികെ ബാക്കിയുള്ളവരെല്ലാം രക്ഷപ്പെട്ടു. 20 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവർ അതിലുമേറെ. ചണ്ഡീഗഡ്കാരനായ ഹരീഷ് ഭാനോട്ടിന്റെയും ഭാര്യ രമ ഭാനോട്ടിന്റെയും 3 മക്കളിൽ ഏക പെൺതരിയായിരുന്നു Neerja Bhanot. രാജേഷ് ഖന്നയുടെ കടുത്ത ആരാധിക, ഏവിയേഷൻ ചരിത്രത്തിലെ ധീരവനിത. നീർജയായി Sonam Kapoor ചിത്രത്തിൽ നിറഞ്ഞാടി. സോനത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്നായി Neerja മാറി. 20 കോടി രൂപ മുടക്കി നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ 135 കോടിയാണ് കരസ്ഥമാക്കിയത്. മികച്ച ഹിന്ദി ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ പുരസ്കാരവും ചിത്രം നേടി. മുംബൈയിൽ താമസമാക്കിയ പഞ്ചാബി ഹിന്ദു ബ്രാഹ്മിൺ കുടുംബത്തിലായിരുന്നു നീർജയുടെ ജനനം. പത്രപ്രവർത്തകനായിരുന്നു നീർജയുടെ അച്ഛൻ ഹരീഷ് ഭാനോട്ട്. മുംബൈ സ്കോട്ടിഷ് സ്കൂളിലും സെന്റ് സേവിയേഴ്സ് കോളേജിലും നിന്നായി Neerja വിദ്യാഭ്യാസം പൂർത്തിയാക്കി. സ്ത്രീധന പീഡനത്തിന്റെയും അവഹേളനത്തിന്റെയും ഇരുണ്ട നാളുകൾ 19-ാം വയസ്സിൽ നീർജയുടെ ജീവിതത്തിന്റെ നിറം കെടുത്താൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ അവൾ തളർന്നില്ല. വെറും മാസങ്ങളുടെ ആയുസേ ആ ബന്ധത്തിനുണ്ടായിരുന്നുള്ളൂ. മറൈൻ എഞ്ചിനീയറായ ഭർത്താവിനൊപ്പം ഷാർജയിലെത്തിയ നീർജയ്ക്ക് കൊടിയ പീഡനം നേരിടേണ്ടി വന്നു. പട്ടിണി കിടക്കേണ്ടി വന്നു. സ്വന്തം വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യാനുള്ള പണത്തിന് പോലും ഭർത്താവിന് മുന്നിൽ കൈനീട്ടേണ്ടി വന്നു. അവഹേളനത്തിന്റെ നാളുകളോട് വിട പറഞ്ഞ് മുംബൈയിലെ സ്വന്തം വീട്ടിലേക്ക് Neerja മടങ്ങിയെത്തിയ സമയത്താണ് പാൻ അമേരിക്കൻ എയർലൈൻസിൽ ഫ്ലൈറ്റ് അറ്റൻഡറിന്റെ ജോലിക്കായി അപേക്ഷ സമർപ്പിക്കുന്നത്. മിയാമിയിൽ പരിശീലനം പൂർത്തിയാക്കി ഫ്ലൈറ്റ് പേഴ്സറായി Neerja ജോലിക്ക് കയറി. ഇതിനു പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ മോഡലായും Neerja മാറി. വിമാനം റാഞ്ചൽ പോലെയുള്ള സാഹചര്യം മുന്നിൽ വന്നാൽ എന്ത് ചെയ്യണമെന്ന് ജോലിക്ക് കയറിയ ശേഷം ഒരിക്കൽ തന്റെ അമ്മയോട് Neerja ചോദിച്ചിരുന്നു. അങ്ങനെ വന്നാൽ രക്ഷപ്പെടണമെന്നാണ് അന്ന് അമ്മ അവൾക്ക് നൽകിയ ഉപദേശം. അമ്മയെപ്പോലെ മറ്റുള്ള അമ്മമാരെല്ലാം ചിന്തിച്ചാൽ രാജ്യത്തിന് എന്ത് സംഭവിക്കും? ഓടി രക്ഷപ്പെടുന്നതിലും ഭേദം മരണമാണെന്ന് അന്ന് അമ്മയ്ക്ക് Neerja നൽകിയ മറുപടിയിലുള്ള ആത്മാർത്ഥതയാണ് അവളുടെ രക്തസാക്ഷിത്വം. The heroine of hijacking, ഇതാണ് നീർജയ്ക്ക് ലോകം നൽകുന്ന വിശേഷണം. അന്ന് ആ വിമാനത്തിലുണ്ടായിരുന്ന 7 വയസ്സുകാരൻ പിന്നീട് ലോകത്തെ അറിയപ്പെടുന്ന വിമാന കമ്പനിയിലെ ക്യാപ്റ്റനായപ്പോൾ അദ്ദേഹം തുറന്നു പറഞ്ഞത് നീർജയായിരുന്നു തന്റെ ഇൻസ്പിരേഷൻ എന്നാണ്.
രാജ്യം അശോകചക്രം ബഹുമതി നൽകിയ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായ അവരോടുള്ള ആദരസൂചകമായി ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് പ്രത്യേക സ്റ്റാമ്പ് ഇറക്കുകയും ചെയ്തു. ഇതിനു പുറമെ അമേരിക്കയുടെ Flight Safety Foundation Heroism Award, Special Courage Award, ഇന്ത്യയുടെ സിവിൽ മിനിസ്ട്രിയുടെ അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും നീർജയെ തേടിയെത്തി. തീവ്രവാദികളുടെ തോക്കിൻ മുനയിലും Neerja കാണിച്ച അസാമാന്യ ധൈര്യവും മനസ്സാന്നിധ്യവും ഒരു സാധാരണ വ്യക്തിക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമാണ്. ധീരതയുടെ പര്യായമാണ് Neerja. ഒരുപാട് സ്ത്രീകൾക്ക് പ്രചോദനവും.